അല്ലാമലേക്കും നമസ്കാരം ആദരണീയനും ബഹുമാന്യനുമായ ഗ്രാൻഡ് മുഫ്തി പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദ് വേദിയിലുള്ള ഖലീൽ തങ്ങളും പേരോട് ഉസ്താദും ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ പണ്ഡിത ശ്രേഷ്ഠ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട വിജയേട്ടനും കുട്ടി മാസ്റ്റർ പ്രിയപ്പെട്ട ശ്രീ ഗവാസ് ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ ജനപ്രതിനിധികൾ പ്രിയങ്കരായ ശ്രീ മോഹനൻ മാസ്റ്റർ സുപ്പി പി നരിക്കാട്ടേരി ഉൾപ്പെടെയുള്ളവർ ഈ സംഘാടനത്തിനും സംഗമത്തിനും നേതൃത്വം നൽകിയ ജമിയുടെ കർമ്മധീരരും സ്നേഹനിധികളുമായ സഹപ്രവർത്തകർ ഈ മഹാസംഗമത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ കടന്നു വന്നിട്ടുള്ള എ പി ഉസ്താദനെ കാണാനും കേൾക്കാനും ഈ മുദ്രാവാക്യത്തോട് പൊതുസമൂഹം നടക്കുന്നതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടും ഒപ്പം വന്നു ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ വർത്തമാനകാല കേരളത്തിലും രാജ്യത്തും ലോകത്തും ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും ഒരു സാമുദായിക പ്രസ്ഥാനത്തിന് ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് സർക്കാരുകൾക്ക് സംഘടനകൾക്ക് വ്യക്തികൾക്ക് ഏറ്റവും കാലികമായൊരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോ നാടാഗ്രഹിക്കുന്ന ഒരു മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്നുള്ളത് തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല അനേകം കാര്യങ്ങൾ പൊതുസമൂഹത്തെ വേർതിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ള ഒരു കാലത്ത് അനേകം വേർതിരിവുകൾ ഭിന്നിപ്പിനു വേണ്ടിയുള്ള കാരണങ്ങളെ ഉപയോഗിക്കാൻ ഭരണകൂടങ്ങൾ പോലും ശ്രമിക്കുന്ന ഒരു കാലത്ത് ഭരണഘടന കൽപ്പിച്ചു നൽകുന്ന അവകാശങ്ങൾ പോലും പലയിടങ്ങളിലും ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് വർഗീയതയും തീവ്രവാദവും പരസ്പരം പാലൂട്ടി വളർത്തുന്ന ഒരു കാലത്ത് എൻ്റേതെന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കുമുള്ളൊരു കാലത്ത് നമുക്കെല്ലാവർക്കും എന്നുള്ള രീതിയിൽ പറയാനും നമുക്കെല്ലാവർക്കും എന്ന രീതിയിൽ ചിന്തിക്കാനും നമ്മളെല്ലാവരും എന്ന് കരുതാനും കഴിയുന്ന ഒരു നേതാവും കഴിയുന്ന ഒരു പ്രസ്ഥാനവും കേരളത്തിൻ്റെ ഹൃദയഭൂവിലൂടെ യാത്ര തിരിക്കുമ്പോൾ വശങ്ങളിൽ കാണുന്ന ബോർഡുകളിൽ കേൾക്കുന്ന പ്രസംഗങ്ങളിൽ കാണുന്ന കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായൊരു വാചകമാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് എന്ന കാര്യത്തിന് ഈ കേരളീയ പൊതുസമൂഹത്തിന്റെ ഐക്യവും സ്നേഹവും ഈ യാത്രയ്ക്കും ബഹുമാനനായ ഉസ്താദനമൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നതും ബോധ്യപ്പെടുന്നത് ഈ മുദ്രാവാക്യം എത്രത്തോളം അർത്ഥവത്തായിരുന്നു എന്നുള്ളത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓരോ മലയാളിയും അനുഭവിച്ചറിഞ്ഞതുമാണ് നമുക്കിടയിൽപ്പെട്ട ഒരാളുടെ ജീവൻ അത് കവർന്നു പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നും വേദനയോടെ ആളുകൾ ഒരു സമയത്ത് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മതം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മതോ ജാതിയോ ഉപജാതിയോ പ്രദേശമോ ഒരു വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഓരോ മലയാളി മനസാക്ഷിയും ആ ജീവനൊന്ന് സംരക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് അതിനകത്ത് കൃത്യമായി ഇടപെടൽ നടത്താൻ കഴിഞ്ഞതും ആ പറയുന്ന വേദനയോടുള്ള മരണത്തിന്റെ തീയതി കുറിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നിടത്ത് വാർത്തകൾ വായിച്ചിരുന്നിടത്ത് അത് മാറ്റിവെക്കപ്പെടുന്നത് വരെയുള്ള ഇടപെടലുകൾക്ക് ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങൾ പോലും കൃത്യമായി ഉത്തരം നൽകാതിരുന്ന ഒരു കാലത്തും അവിടെ ഈ കാലത്ത് ജീവൻ കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങളുടെയും പരിചയങ്ങളുടെയും എല്ലാത്തിന്റെയും പേരിൽ ഒരു മനുഷ്യ ജീവനെ രക്ഷിക്കാൻ നടത്തിയ ഇടപെടൽ ഓർക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു മതത്തിനൊപ്പമായിരുന്നില്ല അത് ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല അത് ഏതെങ്കിലും ലിംഗ വ്യത്യാസത്തിന്റെ അടയാളങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല ആയിരുന്നില്ല അതൊരു മനുഷ്യന് വേണ്ടിയായിരുന്നു ഒരു മനുഷ്യജീവന് വേണ്ടിയായിരുന്നു അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഈ അടുത്ത കാലത്ത് തന്നെ പ്രാവർത്തികമായി അനുഭവപ്പെട്ട ആളുകളാണ് അന്ന് മലയാളികൾ അന്ന് മലയാളി മനസ്സിന് തോന്നിയ ആശ്വാസത്തിൻ്റെ ഒരു കണിക ആ കണിക ഉത്തരവാദിയായിട്ടൊരു ഉസ്താദാണ് ഇപ്പൊ ഇങ്ങനൊരു മുദ്രാവാക്യവുമായി നമ്മുടെ ഇടയിലേക്ക് വരുന്നത് ആളുകളെ ഭിന്നിപ്പിക്കാൻ എളുപ്പമാണ് വ്യക്തിയാണെങ്കിലും സംഘടനയാണെങ്കിലും ഒക്കെ കേരളീയ പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ ആചാരങ്ങളെ മുറുക പിടിക്കുമ്പോൾ അവനവന്റെ വിശ്വാസത്തെ വലുതായി കാണുമ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാതെ അതിനെ അതിനവർക്കുള്ള ഇടവും സ്പേസും വെച്ചുകൊടുത്തുക എന്നുള്ളത് കേരളം എക്കാലത്തും വെച്ചു പുലർത്തിയിട്ടുള്ള ഒരു സാമാന്യ മര്യാദയാണ് അത് ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് ഇത്തരത്തിലൊരു പ്രസ്ഥാനം ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചേർന്ന് മനുഷ്യർക്കൊപ്പം എന്ന തീം നമ്മുടെ ഉപയോഗം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വർത്തമാനകാല അനിവാര്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന കാര്യത്തിന് സംശയം മാം ഈ നാട് നിലനിന്നത് ഈ നാടിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം അതിന്റെ വൈവിധ്യങ്ങളായിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന ഓരോ അവകാശങ്ങളും ജാതിക്കും മതത്തിനും അപ്പുറം ഈ രാജ്യത്തിൻ്റെ ജീവവായു പോലെ അത് ശ്വസിക്കുന്ന ഓക്സിജനെ പോലെ ഈ രാജ്യം ഇത്രയും കാലം മുഴുക പിടിച്ചതും പുലുകിയതുകൊണ്ട് തന്നെയാണ് പത്ത് വർഷത്തിനപ്പുറം ഉണ്ടാവില്ലെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പോലും പറഞ്ഞു വെച്ച ഒരു രാജ്യം ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ തലയുറത്ത് നിൽക്കുന്നത് ഈ പൂന്തോട്ടത്തിലെ വൈവിധ്യങ്ങൾ തന്നെയാണ് ഈ രാജ്യത്തിന്റെ കരുത്തും സമ്പത്തും ഘടനയും കരുത്തും വളർച്ചയും ഒക്കെയായി മാറിയത് ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നമുക്ക് ഭരണഘടന കൽപ്പിച്ചു തരുന്ന അവകാശങ്ങൾ അത് ലംഘിക്കപ്പെടുന്നതിന് ഭരണകൂടങ്ങൾ പോലും ചിലപ്പോഴൊക്കെ കാരണമാവുന്ന ഒരു കാലത്ത് മനുഷ്യർക്കൊപ്പം നല്ലാതെ അതിന് പ്രതിരോധിക്കാനും സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് കൂടിയത് ആണ് പൊതുസമൂഹത്തിന് ഇത്തരം മഹാസംഗമങ്ങളും ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ യാത്രയും നൽകുന്നത് എന്നും പറയാതിരിക്കാൻ കഴിയില്ല പണ്ട് മർക്കസിന്റെ സെന്റർ ഉണ്ടാക്കുന്ന ഒരു കാലം തൊട്ട് ഇപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ഉസ്താദിന്റെ ജീവിതകാലത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഏടുകൾ പിന്നിട്ടൊരു കാലത്ത് ചിന്തിക്കുന്നത് എത്രത്തോളം ഭാവിയിലേക്കുള്ള ദിശാസൂചികയായിരുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ നോളേജ് സിറ്റി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ അപ്പൊ അവിടെ വിശ്വാസവും അവിടെ ആത്മീയമായ പഠനവും ഭൗതികമായ വിദ്യാഭ്യാസവും ജീവിതവും എല്ലാത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് സംരംഭങ്ങളും തൊഴിലും അതുപോലെ തന്നെ ഉൽപാദനവും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് നാടിന്റെ വളർച്ചയുടെ ഘടകങ്ങളായിട്ട് അത് മാറുകയാണ് അതേസമയം തന്നെ മനുഷ്യർക്കിടയിൽ കരുണ പറ്റാതെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ഇടപെടലുകളും ഉണ്ടാവുകയാണ് ഈ അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ രണ്ട് വിരലുകൾ പോലെ എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ പരിശുദ്ധ പ്രവാചകന്റെ ആ പ്രവാചകന്റെ ചിന്തകളെ പിൻപറ്റി നമുക്കറിയാവുന്നതുപോലെ തന്നെ അനേകം അനാഥരായ കുട്ടികളെ ആരോരുമില്ലാതായി പോയേക്കാവുമായിരുന്ന കുട്ടികളെ ഈ സംസ്ഥാനത്തിന്റെ അതിർത്തിക്ക് നിന്ന് അതിർത്തിക്ക് പുറത്തു പുറത്തുനിന്നും ഒക്കെ കൊണ്ടുവന്ന് അവരുടെ ജീവിതത്തിൽ വെളിച്ചമായി മാറുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതും മനുഷ്യന്റെ മോചനത്തിന് തന്നെയാണ് ഇപ്പൊ മനുഷ്യന്റെ മോചനത്തിന് മനുഷ്യർക്കൊപ്പം നിന്ന് പൊരുതുക പോരാടുക മനുഷ്യർക്കൊപ്പം അടിയുറച്ചു നിൽക്കുക എന്ന ഏറ്റവും കാലികമായ ഒരു മുദ്രാവാക്യമാണ് ഈ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളത് കേരളം നന്ദിയോടെ സ്മരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട കാരണം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഈ വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ഹൃദയത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഏതെങ്കിലും വിഭാഗീയതയുടെ എഴുതിയല്ല അവരുടെ തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കും പകർന്നു കൊടുക്കുന്നത് സഹജീവികളെ ചേർത്തു പിടിക്കാനുള്ള കരുണയുടെ സന്ദേശമാണ് എന്നുള്ളത് നാടിന്റെ നിലനിൽപ്പിന് തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് എന്നുള്ളത് തിരിച്ചറിയുന്നവരാണ് ഈ ജാതക്ക് പിന്തുണയുമായി കടന്നു വരുന്നവർ എന്ന കാര്യത്തിൽ ഒരു സംശയം ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം എത്ര സംസാരിച്ചാലും അതിരുകളില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന എത്ര ഇടപെടലുകൾ നടത്തിയാലും പരിമിതികളില്ലാതെ ഇടപാടാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് അതെല്ലാവരിലേക്കും പകർന്നു കൊടുക്കാൻ ഈ മഹാജാതയ്ക്ക് കഴിയട്ടെ ഒന്നാം തീയതി ആരംഭിച്ചു മൂന്നിന് നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വന്നിട്ടുള്ളു ഈ ജാഥയ്ക്ക് ബഹുമാനും ആദരണീയനുമായ ഉസ്താദും പ്രിയപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠർക്ക് നമ്മുടെ നാദാപുരത്തിന്റെ മണ്ണിലേക്കുള്ള ഹാർദമായ സ്വാഗതം ഒരഴിയ ജനപ്രതിനിധി എന്ന നിലക്ക് ഞാനും കൂടെ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രമേയത്തിന്റെ വിശകലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വേദിയിൽ നടക്കാനിരിക്കുന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ സംഘാടകരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ജനുവരി ഒന്ന് തൊട്ട് പതിനാറ് വരെ നടക്കുന്ന ഈ മഹായാത്രയ്ക്ക് മനുഷ്യർക്കൊപ്പം എന്ന ഈ മുദ്രാവാക്യത്തിനും അതിന് നാദാപുരത്തിന്റെ മണ്ണിൽ നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ സ്വീകരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ഇസ്ലാം വലൈക്കും